Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനും ഡാൻസറുമാണ് ഋഷി. മുടിയൻ എന്നറിയപ്പെടുന്ന ഋഷി എസ് കുമാറിന് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുമുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഏകദേശം 8 വർഷത്തിലധികമായി ഉപ്പും മുളകും എന്ന പരമ്പര ആരംഭിച്ചിട്ട് അന്നു മുതൽ ഇന്നുവരെ മുടിയൻ എന്ന മൂത്ത മകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഋഷി എസ് കുമാർ തന്നെയായിരുന്നു. പിന്നീട് BiggBoss Malayalam season 6ലേക്കും ഋഷി എസ് കുമാർ എത്തിയിരുന്നു. അതിലൂടെ താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചു. ഇപ്പോൾ ഇതാ ഉപ്പും മുളകും പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാർ വിവാഹിതനാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. താരം തന്നെയാണ് ഇങ്ങനെ ഒരു വാർത്തയ്ക്കുള്ള സാഹചര്യവും ഒരുക്കിയത്. ഇന്നലെ ഋഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു വീഡിയോ പങ്കിട്ടിരുന്നു. I proposed her എന്നായിരുന്നു താരം ആ വീഡിയോക്ക് ക്യാപ്ഷൻ ഇട്ടത്. ഇതിന് പിന്നാലെയാണ് ഉപ്പും മുളകും പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാർ വിവാഹിതനാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. നിരവധി പേരാണ് ഋഷി എസ് കുമാറിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. താരം പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയെയും ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കയ്യിൽ നിറയെ പൂക്കൾ പിടിച്ചുകൊണ്ട് താരത്തിനെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന വീഡിയോയാണ് ഋഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ ആ വീഡിയോയിൽ പ്രപ്പോസ് ചെയ്ത ആ പെൺകുട്ടി മുഖം തിരിഞ്ഞായിരുന്നു നിന്നിരുന്നത്. ഋഷി ക്യാമറയ്ക്ക് മുമ്പിൽ നോക്കുന്നുണ്ട്. എന്നാൽ ആ പെൺകുട്ടി ക്യാമറയിൽ നിന്നും തിരിഞ്ഞാണ് നിന്നത്. റോസ് നിറത്തിലുള്ള ഒരു ടോപ്പും ബ്ലാക്ക് കലർന്ന ഒരു സ്കേർട്ടുമായിരുന്നു താരം ധരിച്ചിരുന്നത്. Love of my life, finally I proposed her എന്നായിരുന്നു ആ വീഡിയോയ്ക്ക് താഴെ ഋഷി എസ് കുമാർ ക്യാപ്ഷൻ ഇട്ടത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. താരത്തിന്റെ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. നിരവധി പേരാണ് ആ പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചുകൊണ്ട് കമന്റ് ബോക്സിലൂടെ രംഗത്തെത്തുന്നത്. എന്നാൽ അതിനുള്ള മറുപടിയൊന്നും ഋഷി എസ് കുമാർ നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത് ആ പെൺകുട്ടി പ്രമുഖ സീരിയൽ താരം ഐശ്വര്യ ആയിരിക്കുമെന്നാണ്. ഐശ്വര്യ ഒരു ഡോക്ടറാണ്.